നമസ്കാരം, റിയൽ ന്യൂസ്. ഹോൾസെയിൽ സ്വർണ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യവുമായി ബാലുശ്ശേരിയിലെ ആദ്യത്തെ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഓസിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. ബാങ്ക് ബസാർ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച ഷോറൂം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. 60 ദിവസം നീണ്ടു നിൽക്കുന്ന ഉദ്ഘാടന ഓഫറിൽ പർച്ചേസ് ചെയ്യുന്നവർക്കായി നിരവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാവുന്നതാണ്.
ഹോൾസെയിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവുമായാണ് ബാലുശ്ശേരിയിലെ ആദ്യത്തെ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഓസിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബാങ്ക് ബസാർ ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിച്ച ഷോറൂം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഓസിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ്ണ വ്യാപാര രംഗത്തും ഡയമണ്ട്സ് വ്യാപാര രംഗത്തൊക്കെ ഒരു പുതിയ കാൽവെപ്പുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് തുടങ്ങിയ അതിൻ്റെ സംരംഭകരായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പാരമ്പര്യത്തിന്റെ കരുത്തും ആധുനിക രൂപകൽപ്പനയും ഇഴചേർന്ന 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന ഡിസൈനുകളാണ് ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാൻ കഴിയുന്നതോടൊപ്പം 0% പണിക്കൂലിയിൽ ഓസിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്പെഷ്യൽ സ്കീമിലൂടെ ആഭരണങ്ങൾ സ്വന്തമാക്കാവുന്നതുമാണ്. ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ.പി. സുരേഷ് ബാബു, ഓസിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജിംഗ് പാർട്ണർ സിറാജ് വി.പി., ജാഷിദ്.ഇ, അലവി പി.എം. തുടങ്ങിയവരും, ജംനാസ് ബാബു, ഉവൈസ് പൂനത്ത്, ഷാഹിദ് കിനാലൂർ, മുസ്തഫ എന്നിവരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
60 ദിവസം നീണ്ടു നിൽക്കുന്ന ഉദ്ഘാടന ഓഫറിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് 18 carat necklace, gold ring, gold coin എന്നിവ ഒന്ന്, രണ്ട്, മൂന്ന് സമ്മാനങ്ങളായി ലഭിക്കുന്നതാണ്. ഏവരെയും ഷോറൂമിലേക്ക് മാനേജ്മെന്റ് സ്വാഗതം ചെയ്തു. Realnewsbalussery.